ദീർഘദൂര യാത്രയ്ക്കിടെ Train ലേറ്റായാൽ നിരവധി പ്രശ്നങ്ങളെ നാം നേരിടേണ്ടി വരും. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. മുംബൈയിൽ നിന്നും ഗുവാഹത്തിയിലേക്കുള്ള ട്രെയിനിലാണ് വരൻ ഉൾപ്പെടെ 35 പേരടങ്ങുന്ന കല്യാണ സംഘം സഞ്ചരിച്ചത്. വരനായ ചന്ദ്രശേഖർ വാഗയും ബന്ധുക്കളും യാത്ര ചെയ്യുന്നതിനിടെ Train പിടിച്ചിടേണ്ടി വന്നു. 4 മണിക്കൂറോളം വൈകിയതിനാൽ മുഹൂർത്തത്തിന് മുമ്പ് എത്താനാകില്ലെന്ന ആശങ്ക പരന്നു. വിവാഹം മുടങ്ങുമെന്ന് മനസ്സിലാക്കിയതോടെ ചന്ദ്രശേഖർ സമയോചിതമായ ഇടപെടൽ നടത്തുകയായിരുന്നു. തന്റെ പ്രതിസന്ധിയെക്കുറിച്ച് ചന്ദ്രശേഖർ കേന്ദ്ര റെയിൽവേ മന്ത്രിയായ അശ്വിനി വൈഷ്ണവിനെ ടാഗ് ചെയ്തുകൊണ്ട് എക്സിൽ കുറിച്ചു. Train വൈകുന്നത് കണക്റ്റിംഗ് ട്രെയിനായ സറായിഘാട്ട് എക്സ്പ്രസ് Train കിട്ടാതിരിക്കാൻ കാരണമാകുമെന്നും ഇത് തന്റെ വിവാഹ മുഹൂർത്തം തെറ്റിക്കുമെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്വീറ്റ്. പ്രായമായവർ ഉൾപ്പെടെ തനിക്കൊപ്പം ട്രെയിനിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രശേഖറിന്റെ പരിശ്രമം ഒടുവിൽ വിജയം കണ്ടു. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ ചന്ദ്രശേഖറും കുടുംബവും സഞ്ചരിച്ചിരുന്ന ഗീതാഞ്ജലി എക്സ്പ്രസ് കൃത്യസമയത്ത് കൊൽക്കത്തയിലെ ഹൗറ സ്റ്റേഷനിലെത്തിക്കാൻ റെയിൽവേ അധികൃതർ നടപടി സ്വീകരിക്കുകയായിരുന്നു. ഹൗറ സ്റ്റേഷനിലെത്തിയ ചന്ദ്രശേഖരനെയും കുടുംബത്തെയും സഹായിക്കാൻ റെയിൽവേ ജീവനക്കാരുമെത്തി. ഹൗറ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടാൻ നിൽക്കുന്ന സറായ്ഘാട്ട് എക്സ്പ്രസിലേക്ക് ചന്ദ്രശേഖരനെയും കുടുംബത്തെയും അവർ സുരക്ഷിതമായി കയറ്റിവിട്ടു. തന്റെ പ്രശ്നത്തിന് പരിഹാരം കണ്ട റെയിൽവേ അധികൃതർക്ക് നന്ദി അറിയിക്കാനും യുവാവ് മറന്നില്ല. മുഹൂർത്തം തെറ്റാതെ തന്നെ സുരക്ഷിതമായി എത്തിച്ചെന്നും റെയിൽവേ മന്ത്രിക്ക് നന്ദിയുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. യാത്രക്കാർക്കെപ്പോഴും സേവനം നൽകാൻ തങ്ങൾ പ്രതിബദ്ധരാണെന്നും റെയിൽവേ അധികൃതരും മറുപടി നൽകി.